നൽകണേ അല്ലാ, നൽകണേ അല്ലാ. അല്ലാഹുവേ, ശക്തമായ മഴ കാരണം അതേ ഉരുൾപൊട്ടലിൽ അകപ്പെട്ടു ദുരന്തത്തിൽ അകപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് അല്ലാ. നീ അവർക്ക് തുണയാകണം റഹ്മാനേ. മരണപ്പെട്ടവർക്ക് ശുഹദാഇന്റെ പ്രതിഫലം നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് അവരെ നീ എത്തിക്കണേ അല്ലാ. രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് അതിനാവശ്യമായ അനുകൂലമായ സാഹചര്യങ്ങൾ നീ എളുപ്പമാക്കണേ അല്ലാ. എല്ലാ തടസ്സങ്ങളും ദുരന്തങ്ങളും നീ നീക്കിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവരാണ്. ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ അല്ലാ. ഞങ്ങളെ കൽബ് ശുദ്ധിയാക്കി തരണേ അല്ലാ. അമല് നന്നാക്കി തരണേ അല്ലാ. നീ പൊരുത്തപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. തെറ്റുകളിലേക്ക് ഞങ്ങളെ മടക്കല്ലേ അല്ലാ. ഇതിന്റെ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, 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 ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് തരണേ അല്ലാ. ചൊല്ലിയ ദുആഉൽ കർബിന്റെ ബറക്കത്ത് കൊണ്ട് ചൊല്ലാൻ പോകുന്ന ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയുടെ ബറക്കത്ത് കൊണ്ട് ദുആക്ക് ഇജാബത്ത് തരണേ അല്ലാ. ദുആക്ക് ഇജാബത്ത് തരണേ അല്ലാ. ദുആക്ക് ഇജാബത്ത് തരണേ അല്ലാ. അല്ലാഹുവേ, പ്രയാസങ്ങളിൽ അകപ്പെട്ടവരുണ്ട്. അതേ എല്ലാം നഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. പലരും മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാ, അവരെ കുടുംബങ്ങൾക്ക് നീ തുണയാകണം റഹ്മാനേ. റബ്ബേ, അവരെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് നീ തുണയാകണം റബ്ബേ. അല്ലാഹുവേ, അല്ലാഹുവേ, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന്, കാലവിപത്തുകളിൽ നിന്ന് സലാമത്ത് നൽകണേ അല്ലാ. സലാമത്ത് നൽകണേ അല്ലാ. സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, പല ജാതി രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ഹാർട്ടിന് ബ്ലോക്കുള്ളവരുണ്ട്, അതുപോലെ കിഡ്നിക്ക് തകരാറുള്ളവരുണ്ട്, ക്യാൻസർ ബാധിച്ചവരുണ്ട്, ട്യൂമർ ബാധിച്ചവരുണ്ട്, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്, മുട്ടുവേദനയും നടുവേദനയും കൈകാലുകൾക്ക് വേദനയും അനുഭവപ്പെടുന്നവരുണ്ട്, നിത്യമായി മരുന്ന് കഴിക്കുന്ന രോഗികളുണ്ട്, മാനസിക രോഗങ്ങളുള്ളവരുണ്ട്. അല്ലാ, എല്ലാവർക്കും നീ ആജിലായ ശിഫ നൽകണം റഹ്മാനെ. കാമിലായ ശമനം നൽകണേ അല്ലാ. ഞങ്ങളുടെയും ഞങ്ങളെ കുടുംബങ്ങളുടെയും ഒക്കെ രോഗങ്ങൾക്ക് നീ ശിഫ തരണേ അല്ലാ, ശിഫ തരണേ അല്ലാ, ശിഫ തരണേ അല്ലാ.
ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്, വീടുകളിൽ കഴിയുന്നവരുണ്ട്. കാമിലായ ശമനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ. സ്ഥാപനങ്ങളുടെ കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ. ഹലാലായ മാർഗങ്ങൾ തുറന്നു തരണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ സലാമത്താക്കണേ അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. നിന്റെ ഔദാര്യമായി ഞങ്ങൾക്ക് നൽകിയ മക്കളെ സ്വാലിഹീങ്ങളിൽ സ്വാലിഹത്തുകളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. കണ്ണിന് കുളിർമയും മനസ്സിന് സന്തോഷവും ഞങ്ങളെ മക്കള് കാരണമായി ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, പഠിക്കുന്നവരുടെ പഠനങ്ങളിലൊക്കെ പുരോഗതിയും ബറക്കത്തും വിജയവും നൽകണേ അല്ലാ. സ്ഥിരത നൽകണേ അല്ലാ. ദീനിന്റെ വഴിയിൽ ഞങ്ങളെയും മക്കളെയും ഒക്കെ അടിയുറപ്പിച്ചു നിർത്തണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണം റഹ്മാനെ. തടസ്സങ്ങൾ നീക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, വീടില്ലാത്തവരുണ്ട്, ഖൈറായ വീട് നൽകണം റഹ്മാനെ. ദുരന്തത്തിൽപ്പെട്ട് വീട് നഷ്ടപ്പെട്ടവരുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടവരുണ്ട്. ഒരു ചെറിയ രാത്രിയുടെ നിമിഷം കൊണ്ട് എല്ലാം ഉരുൾപൊട്ടലിൽ അതേ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയി എല്ലാം നഷ്ടപ്പെട്ടവരുണ്ട്. അല്ലാ, നീ അവർക്ക് തുണയാകണം റഹ്മാനെ, തുണയാകണം റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, അത്തരം ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കുടുംബങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, ജോലിയില്ലാത്തവരുണ്ട്, ഖൈറായത് നൽകണേ അല്ലാ. ഉള്ള ജോലികളിലും ബിസിനസ്സുകളിലും വരുമാന മാർഗങ്ങളിലും ബറക്കത്ത് നൽകണേ അല്ലാ. ഈ വീട്ടിലും ഞങ്ങളെ വീടുകളിലും ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും ഐക്യവും ഐശ്വര്യവും നൽകണേ അല്ലാ. തുടങ്ങിയതും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതുമായ എല്ലാ സംരംഭങ്ങളും നീ വിജയിപ്പിക്കണേ അല്ലാ. അടുത്ത വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്ന മാസത്തിൽ അതേ ഉദ്ദേശിക്കുന്ന ബുർദ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി നീ കബൂലാക്കണേ അല്ലാ, നിലനിർത്തി തരണേ അല്ലാ. ആയിരങ്ങൾക്ക് ആശ്വാസമേകുന്ന സദസ്സാക്കണേ അല്ലാ. അല്ലാഹുവേ, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ, പ്രത്യേകിച്ച് റാഷിദ് ഖാന്റെ ഉമ്മ അടക്കം ഈ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, അതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവരടക്കം എല്ലാവരിലേക്കും ഇതിന്റെ മിഥിൽ സവാബിനെ എത്തിക്കണേ അല്ലാ. ദുരന്തത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളിലേക്ക് ഇതിന്റെ മിഥിൽ സവാബിനെ എത്തിക്കണേ അല്ലാ. അവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന ഉമ്മ ബാപ്പമാര് ഉസ്താദുമാര്, ജീവിച്ചിരിക്കുന്ന ഉമ്മ ബാപ്പമാര് ഉസ്താദുമാര്, ഭാര്യ മക്കൾ, കുടുംബങ്ങളെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്, നിന്റെ ത്വാഅത്തിലായി നീട്ടി നൽകണം റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് കാവൽ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇവിടെ ഒരുമിച്ച് കൂടിയ ഉമ്മമാരുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് അല്ലാഹുവേ, ഞങ്ങളെ ദുആഇനെ നീ സ്വീകരിക്കണം. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ പ്രാർത്ഥന ഞങ്ങൾ തവസ്സുലാക്കിക്കൊണ്ട് റബ്ബേ നിന്നോട് ചോദിക്കുന്നു, നീ ഇജാബത്ത് തരണം റഹ്മാനേ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.